എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് അടിപൊളി tharavu കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ബ്രോയിലർ താറാവാണ് കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാൽ tharavu ദേ ഞാൻ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നുറുക്കിയിട്ടിട്ട് ഇതേപോലെയൊക്കെ നുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ broiler tharavu നമുക്ക് കുക്കറിൽ ഒരു വിസിലടിക്കാം കേട്ടോ. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ വേഗം പണി ഞാൻ കുക്കറിൽ ഇടട്ടെ. നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ ഉപ്പിടാം. ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പം അതിനടച്ച് ഒരു വിസിൽ കേൾപ്പിക്കട്ടെ കേട്ടോ. 3 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി 1.5 ടീസ്പൂൺ വേണം. പാല് വേണം കേട്ടോ, തേങ്ങാപ്പാൽ വേണം. പിന്നെ ഗരം മസാല വേണം. കുരുമുളക് പൊടി വേണം 2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, വേപ്പില കുറച്ച്, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ല, വെളിച്ചെണ്ണ ഇല്ല, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ. വേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഇട്ട് കൊടുക്കാം. സബോള നല്ലോണം വാടട്ടെ കേട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. 2 ടീസ്പൂൺ ഇടാം. ഇതൊന്ന് റെഡി ആവട്ടെ കേട്ടോ. സബോളയൊക്കെ റെഡി ആയി കഴിഞ്ഞ ശേഷമാണ് ഇട്ടത് കേട്ടോ. നല്ലോണം വാടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത് കേട്ടോ. ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ഇടാം കേട്ടോ. റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി മുളക് മല്ലിയൊക്കെ ഇടാം കേട്ടോ.
2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ മല്ലിപ്പൊടി. 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ മുളക് പൊടി. പച്ചക്കുത്തൊക്കെ മാറട്ടെ കേട്ടോ. നമുക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം കേട്ടോ. ടേബിൾ സ്പൂണാണ് കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കെല്ലാം മണം പച്ചക്കുത്തൊക്കെ മാറി റെഡിയായി. അപ്പം ഇനി നമുക്ക് താറാവിനെ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. കുക്കറിൽ നിന്ന് എടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട വെച്ചത്, ഇറച്ചിയിലെ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ, തേങ്ങാപ്പാൽ.
അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. ഓക്കെ, നല്ല അടിപൊളി കറിയായില്ലേ നോക്ക്. ഇതുപോലൊക്കെ എല്ലാവരും tharavu കിട്ടുമ്പോൾ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി പിന്നെ കാണാം കേട്ടോ.